ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജ് യൂണിയൻ മാഗസിൻ പ്രകാശനം കോളേജ് ഓഡിറ്റോറിയത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഇൻഫ്ലുവൻസറും സാഹിത്യകാരനും സിനിമാ നടനുമായ ജോസഫ് അന്നംകുട്ടി ജോസ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജ് മാഗസിൻ ധാര പ്രകാശനം ചെയ്തു. പ്രകാശന ചടങ്ങ് doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ടുള്ളത് ജീവിത പ്രാരാബ്ധങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ നിറഞ്ഞ നാളുകളായിരിക്കും. പ്രാരാബ്ധങ്ങൾക്കിടയിലുള്ള യാത്ര മുന്നോട്ട് പോയി കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ എല്ലാ ഓർമ്മകളും ഒന്നുപോലെ തിരികെ വന്നോളണമെന്നില്ല. ചെറുതും വലുതുമായ, നല്ലതും മോശവുമായ അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ ക്യാമ്പസ് നമുക്ക് നൽകും. പക്ഷെ ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ എല്ലാ അനുഭവങ്ങളും ഓർമ്മകളും നമുക്ക് മധുരമുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന്, മ്യൂസിയം സ്റ്റേഷൻ വെച്ചാൽ തിരുവനന്തപുരത്ത് ഒരു പോലീസ് സ്റ്റേഷനാണ്, മ്യൂസിയം സ്റ്റേഷനിൽ നിന്നും എന്നെ വിളിച്ചു. സാധാരണഗതിയിൽ അവരിങ്ങനെ നമ്മുടെ പേരിൽ സമൻസും അല്ലെങ്കിൽ ഇതൊക്കെ വരുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പൊ അത് തന്നെ എന്നോട്, സാറേ, ഒരു സമൻസ് ഉണ്ടൊക്കെ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പൊ മഹാഭൂരിപക്ഷ സമയത്തും നമുക്ക് സമൻസ് വരുന്നത് നമ്മൾ കോളേജ് സമയത്ത് അടിപിടി ഉണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കി, അല്ലെങ്കിൽ സമരം ചെയ്തു പ്രതിസ്ഥാനത്ത് നിന്നുള്ള സമൻസാണ് നമുക്ക് കിട്ടാറ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ആ, ഞാൻ ചോദിച്ചു, അപ്പൊ എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞാൽ ഇത് സാക്ഷിക്കുള്ള സമൻസാണ്. അപ്പൊ സാക്ഷിക്കുള്ള സമൻസ് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അന്ന് ആ, ആ പീരീഡിൽ നടന്ന ഏതോ ഒരു കേസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സാറും സാക്ഷിയായിട്ട് വന്നു. അപ്പൊ അതായത് ഞങ്ങൾ പരാതിക്കാരായിരുന്നു എന്ന്. അപ്പൊ ഞാൻ കൗതുകത്തോട് ചോദിച്ചു, ആരൊക്കെയാണ് ആ കേസിലെ പ്രതികൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു. അപ്പൊ പ്രതികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോ വൺ ടു ത്രീ ഫോർ എന്ന് പേര് പറയുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അന്നത്തെ ആ മറുവശത്തുണ്ടായിരുന്ന എസ് എഫ് ഐക്കാരുടെ പേരുകളാണ് പറഞ്ഞത്. അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പോടുണ്ട്. അതേഴ്സ് ഓൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, അന്ന് കോളേജിൽ പഠിക്കുമ്പോൾ എത്ര വീറോടുകൂടി, എത്ര വാശിയോടുകൂടി, എത്ര വൈരാഗ്യത്തോടുകൂടി ഫൈറ്റ് ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്ത് തന്നെയാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് കരുതി ശത്രുസ്ഥാനത്ത് നിർത്തി അല്ലെങ്കിൽ എതിർപക്ഷത്ത് നിർത്തി പോരാടി മടങ്ങിയ ക്യാമ്പസിൽ.
എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമായ ജോസഫ് അന്നംകുട്ടി ജോസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യത്തിനും മാഗസീൻ എന്ന് പറയും. എനിബഡി കൈ പൊക്കിയിട്ട് പറയാമോ? മറ്റേ ഞാൻ ഫ്രഞ്ച് ഭാഷയിലൊക്കെ കേൾക്കുന്നത്. ആരെങ്കിലും അറിയാമെങ്കിൽ കൈ പൊക്കി. അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഈ അടുത്തിടയ്ക്കൊക്കെ അറിഞ്ഞത്. ഇത് നിങ്ങളുടെ കെമിസ്ട്രി ക്ലാസ് അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. Okay, A K forty seven gun അറിയാലോ. ഈ ഗണ്ണിൽ നമ്മൾ റീലോഡ് ചെയ്യുന്ന, അത് വെടിയുണ്ടകൾ നിറച്ചിട്ടുള്ള റീലോഡ് ചെയ്യുന്ന ആ സാധനത്തിന് മാഗസിൻ എന്ന് വിളിക്കുക. ചെയിൻ the magazine എന്ന് പറയും.
അതിൽ നിന്നാണ് വെടിയുണ്ടകൾ പോകുന്നത്. Thirty rounds, twenty rounds. So what is a magazine? ഇതിലെ വരികൾ, ഇതിലെ വാക്കുകൾ, ഇപ്പൊ നിങ്ങളുടെ ഒരു ഗണ്ണിനെ നമ്മൾ കുറച്ച് പോയറ്റിക്കലി ചിന്തിക്കുകയാണെങ്കിൽ, റൈറ്റേഴ്സ് സ്പെസിഫിക് ചിന്തിക്കുകയാണെങ്കിൽ, അന്ന് ഞാൻ പരിചയപ്പെട്ട അപരിചിതൻ എനിക്ക് നേരെ ഉതിർത്തത് കരുണയുടെ ഒരു വെടിയുണ്ടയാണ്, കൈൻഡ്നെസ്. ഒരു അപരിചിതന്റെ അടുത്ത് ഭക്ഷണം വേണമെന്ന് ചോദിച്ചതായിരുന്നു അവന്റെ മാഗസീൻ. രാത്രി ഉറക്കമൊളിച്ച് എന്റെ കൂടെ നിന്ന് അവന്റെ ഉറക്കം വേണ്ടെന്ന് വെച്ച് എന്നെ ശുശ്രൂഷിച്ച ആ പയ്യന്റെ മാഗസീൻ പേഷ്യൻസ് ആണ്. അവന്റെ ക്ഷമ, അവനെ കൊണ്ട് രണ്ട് നാരങ്ങളും ഞാൻ ഇടി- ഒരാൾ ലൈൻ ഇടിപ്പിച്ചായിരുന്നു. ഇതിലെ കഥകളും കവിതകളും വായിച്ചു കഴിയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോട് ഇടപഴകുന്ന മനുഷ്യർ നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത് എന്തായിരിക്കും? കണ്ണൂർ എന്ന് പറയുന്നത്, കൊച്ചി എന്ന് പറയുന്നത്, തിരുവനന്തപുരം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് കിട്ടിയ അനുഭവങ്ങളാണ്. ഇവിടെ വന്ന് ഈ നാട്ടിൽ മറ്റൊരു നാട്ടിൽ നിന്ന് വന്നൊരു മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് കണ്ണൂർ എന്ന് പറയുന്നത് വെറുപ്പായിരിക്കും. ഈ നാട്ടിൽ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ റാഷ് ഡ്രൈവിംഗിന്റെ പേരിൽ ഒരുത്തനെ ഇടിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാരെങ്കിലും ആ നശിച്ച നാട്ടിലേക്ക് ഇല്ലെന്ന് പറയും. നിങ്ങളാണ് കണ്ണൂർ, നിങ്ങളാണ് കണ്ണൂർ. നിങ്ങൾ എങ്ങനെ ഇടപഴകുന്നു? നിങ്ങൾ ഞാൻ ഇന്നലെ ഇവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ വന്ന് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ, ഈ കോളേജിലേക്ക് വരുമ്പോൾ സാറ് പറഞ്ഞ പോലെ ഹാർവേഡ്സിലോ സ്റ്റാൻഫോർഡിലോ പഠിക്കണമെന്നില്ല. ഞാൻ ഇവിടുന്ന് പഠിച്ചു പോകുമ്പോൾ എൻ്റെ മെമ്മറി നാളെ എവിടെ പോകുമ്പോൾ എൻ്റെ കഥകളിൽ എവിടെയെങ്കിലും എം ജി ഫ്രം ഇരിട്ടി കടന്നു വരുമോ എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ കുറെ പേര് നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. What is your magazine എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
College principal professor doctor Swaroopa R അധ്യക്ഷത വഹിച്ചു. Magazine editor Adarsh Antony, staff editor doctor Bijumon R, I Q A C coordinator doctor Aneesh Kumar K, P T A vice president Muraleedharan K, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president M K Vinod, union adviser Sebin George, junior superintendent Mini John M J, union ഭാരവാഹികളായ മുഹമ്മദ് ഷമീം, ജുമാന ഹസീൻ എന്നിവർ സംസാരിച്ചു.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.